നല്ല സോഫ്റ്റ് ഫ്രഞ്ച് ടോസ്റ്റിൻ്റെ മുകളിൽ ഇതേപോലെ കുറച്ച് മേപ്പിൾ സിറപ്പ് അല്ലെങ്കിൽ ഹണി ഒഴിച്ചിട്ട് അതിൻ്റെ ചുറ്റിലും കുറേശ്ശെയും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുക, ഹണി അല്ലെങ്കിൽ മേപ്പിൾ സിറപ്പ്. ഈ പ്ലേറ്റ് നമ്മളുടെ കുട്ടികളുടെ മുമ്പിൽ വെച്ച് കൊടുത്താലുണ്ടാവുന്ന സന്തോഷം ചില്ലറയല്ല. നല്ല തൊട്ടാൽ അലിഞ്ഞു പോകുന്ന അടിപൊളി നമ്മുടെ ഫ്രഞ്ച് ടോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 3 പീസ് ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ 4 വശം ഒന്ന് മുറിച്ച് മാറ്റുന്നുണ്ട്. ബ്രെഡ് കുറച്ച് ചളുങ്ങിയതായതുകൊണ്ട് കുറച്ച് കൂടുതൽ മുറിച്ച് മാറ്റി ഒന്നൊരു സ്ക്വയർ ഷേപ്പ് ആക്കി എടുക്കേണ്ടതുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ. അങ്ങനെ 4 വശത്തുനിന്നും മുറിച്ച് മാറ്റി നമ്മൾ നല്ല ഷേപ്പ് ആക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ ഇത് കറക്റ്റായിട്ടുണ്ട്. ഇതിനി സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗളിലോട്ട് നമുക്കൊരു മുട്ട പൊട്ടിച്ചിടാം ആദ്യമേ. ഇനി ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ നമുക്ക് ഫ്രഷ് ക്രീമാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടൊരു 1/4 കപ്പ് നമുക്ക് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു 3 ടീസ്പൂൺ നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മിച്ചം കറുവാപ്പട്ടയുടെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഇഷ്ടമുള്ളവർ ചേർക്കുക, അത് വേണ്ടെങ്കിൽ സ്കിപ്പും ചെയ്യാവുന്നതാണ്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് അടിച്ച് പതപ്പിക്കുക. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതേപോലെ ഒരു ബൗൾ എടുത്തിട്ട് ഓരോ പീസ് ബ്രെഡ് വെച്ചിട്ട് അതിൻ്റെ മീതെ കുറേശ്ശെ നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. ബ്രെഡ് നന്നായിട്ട് ഈ പാല് അബ്സോർബ് ചെയ്തിരിക്കണം. അതിൻ്റെ മീതെ ഒരു പീസ് ബ്രെഡും കൂടെ വെച്ചിട്ട് വീണ്ടും നമ്മൾ ആ പാലൊഴിക്കുക. നന്നായിട്ട് പാലൊഴിച്ച് കൊടുത്തതിന് ശേഷം മൂന്നാമത്തേതും വെച്ചിട്ട് വീണ്ടും അതേപോലെ തന്നെ നമ്മൾ പാലൊഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഈ ബൗളൊന്ന് സൈഡിലോട്ടൊന്ന് ചെരിച്ചിട്ട് നമ്മുടെ ഈ ബ്രെഡ് പീസുകൾ മുമ്പോട്ടാക്കിയിട്ട് ഇതേപോലെ, അപ്പം ആ 4 വശത്തുനിന്നും നന്നായിട്ട് പാലത് അബ്സോർബ് ചെയ്തോളും. കണ്ടില്ലേ, 4 വശം ഇതേപോലെ തന്നെ നമ്മൾ സൈഡിലോട്ട് ചെരിച്ചിട്ട് ആ ബ്രെഡ് തിരിച്ച് മറിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നിരക്കിയിട്ട് നമുക്ക് നന്നായിട്ട് ആ ബ്രെഡിന് ആ പാല് മാക്സിമം അബ്സോർബ് ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തത്. ഇനി ഒരു പാനിലോട്ട് നമുക്ക് കുറച്ചധികം ബട്ടർ ഇട്ട് കൊടുക്കാം. ആ ബട്ടർ ഒന്ന് മെൽറ്റ് ആയതിന് ശേഷം കുറച്ചുകൂടെ നമുക്കൊന്ന് ബട്ടർ ഇട്ട് കൊടുക്കാം, കുറച്ച് കുറവാന്ന് തോന്നുന്നു. എന്നിട്ട് ഇതേപോലെ എല്ലായിടവും തൂത്ത് കൊടുക്കുക. എന്നിട്ട് തീ തീർത്തും കുറച്ച് വെച്ചിട്ട് നമ്മുടെ ഈ ബ്രെഡിൻ്റെ പീസുകൾ 3 എണ്ണം ഒരുപോലെ തന്നെ ഒരുമിച്ചെടുത്ത് ഇതിൻ്റെ മീതെ വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് അത് മൂടി വയ്ക്കാം. ഒരു മിനിറ്റ് ആകുന്നതിന് മുമ്പിൽ തന്നെ നമ്മളത് തുറന്നേച്ച് അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ഇതേപോലെ ഏതാനും ഏതാനും സെക്കൻഡുകൾ ഇടവിട്ട് നമ്മൾ ഈ ബ്രെഡ് നന്നായിട്ട് എല്ലാ വശവും നന്നായിട്ട് തിരിച്ചും മറിച്ചിട്ട് കൊടുക്കണം. ശരിക്കും ആ ബ്രെഡ് നമ്മുടെ ബട്ടറിൽ തന്നെ കിടന്ന് നന്നായിട്ട് മൊരിഞ്ഞു വരണം. അതിൻ്റെ ഫുൾ 4 വശവും, സോറി നാലല്ല 6 വശമുണ്ടല്ലോ, എല്ലായിടവും നന്നായിട്ട് മൊരിച്ചെടുക്കുക. ഇതേപോലെ തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കുക. ഇനി നിങ്ങൾക്ക് ഒരു പീസ് വെച്ച് തന്നെയാണ് ഉണ്ടാക്കേണ്ടതെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഞാൻ കൂടുതൽ സോഫ്റ്റ് ആയിക്കോട്ടെ എന്നുള്ള ഇതിലാണ് ഈ മൂന്നെണ്ണം അടുപ്പിച്ച് വെച്ച്. അപ്പോൾ അതിൻ്റെ ഒരു ലുക്കും വേറെയാണല്ലോ. നല്ല ഫ്ലഫി ആയിട്ടുള്ള അടിപൊളി നമ്മുടെ ഫ്രഞ്ച് ടോസ്റ്റാണ് നമ്മളുടെ ഈ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാ വശവും നന്നായിട്ട് തന്നെ മൊരിഞ്ഞിട്ടുണ്ട്. ഇനി അധികം വൈകാതെ നമുക്ക് ഉടനെ തന്നെ ഇതെടുത്ത് വേറൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ super soft French toast ready ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മീതെ ഞാൻ കുറച്ച് ഒരു ഹണിയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കുട്ടികളാണിത് കഴിക്കുന്നതെങ്കിൽ അവർക്ക് ഇതേപോലെ കുറച്ച് മേപ്പിൾ സിറപ്പോ അല്ലെങ്കിൽ ഹണിയൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് വളരെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ നമ്മുടെ സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ഫ്രഞ്ച് ടോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരുന്നതാണ്.